വെസ്റ്റേൺ മൈൽസ്റ്റോൺസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറങ്ങി ചുറ്റി വെള്ളത്തിൽ കൂടെയൊക്കെ പോവാം. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആറ്റിൽ കൂടെ പോവാം.
അങ്ങോട്ട് നടന്നു പോത്തണിട്ട് കുത്തിക്ക്.
അതുകൊണ്ട് ആ കാണുന്ന കറുമ്പിനെ കണ്ടോ, അവ നമ്മളെ ഓട്ടിച്ച്. അപ്പോൾ നമ്മൾ ആ സ്പോട്ട് എത്താറായിരിക്കുകയാണ്. ഇവിടെ ഇത്രയും കുഴിയുണ്ട് കേട്ടോ, നല്ല കുഴിയുണ്ട്. ഇപ്പൊ പണ്ട് ഇത്രയും കുഴിയില്ലായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ വീടിൻ്റെ ഏരിയയിലുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും ഒരു ഹിഡൻ സ്പോട്ട് കാണിക്കാനാണ് പോകുന്നത് കേട്ടോ. അത് നമുക്ക് ചെറിയ ചെറിയ അഡ്വഞ്ചർ വഴികളാണ്. എന്നാലും ശരിക്കുള്ള വഴി കൂടെ അല്ല നമ്മൾ പോകുന്നത്. നമുക്ക് കറങ്ങി ചുറ്റി വെള്ളത്തിൽ കൂടെയൊക്കെ പോവാം. വാ, നമുക്ക് ശരിക്കുള്ള വഴിയെ കൂടെ പോണ്ട, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആറ്റിൽ കൂടെ പോവാം.
അങ്ങോട്ട് നടന്നു പോത്തണിട്ട് കുത്തിക്ക്.
അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതുവഴി പോവാം. പോരെ.
പോരെന്നൊക്കെ പറയണ ഉള്ളു.
ഇവിടെ വെള്ളം കയറുന്ന സമയത്ത് ഇവിടെ മുഴുവൻ വെള്ളം കയറും കേട്ടോ. ആഴം ഉണ്ടാന്ന് അറിയത്തില്ല. അവിടെ ആറ്റിൽ രണ്ട് പോത്ത് കിടപ്പുണ്ട് കേട്ടോ. പോത്ത് കുത്താൻ വരുമെന്നുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ തുളിയാണ് കേട്ടോ.
ഇതോ കണ്ടോ, രണ്ടല്ല, രണ്ട് പോത്ത് നിന്ന് കുളിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോഴേ ഒരു വിറ്റ് കിടന്നു കേട്ടോ, അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ കാണുന്ന കറുമ്പിനെ കണ്ടോ, അവൻ നമ്മളെ ഓട്ടിച്ച്, അവൻ നമ്മളതിലേ വരാൻ പോകാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് പതുക്കെ കഴിഞ്ഞ് കരയെ കയറി കാട്ടിക്കൂടെ പോകാന്ന് വെച്ച്. ഇതോ ആ കിടക്കുന്ന ഇവന്മാർ നമ്മുടെ വഴി തടഞ്ഞ്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നമ്മളിതോ അതിലെയാണ് വന്നത്. അതിലേ വന്ന് ഇങ്ങനെ കയറി പോകാനായിരുന്നു പ്ലാൻ. പക്ഷെ നമ്മുടെ വഴി തടഞ്ഞു. അപ്പോൾ നമുക്ക് ആ സ്പോട്ടിലോട്ട് പോവാം. ഇവിടെ പണ്ട് നല്ലപോലെ കയറി പോകായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ ഇട്ടവർക്കറിയാം, ആ സമയത്ത് ഇവിടെ വെള്ളം പെരുവും. വെള്ളം പെരുവുന്ന സമയത്ത് ഇവിടെ വഴി ഇതായിപ്പോയതാണ്. പണ്ടത്തെ വഴി ഇതല്ലായിരുന്നു കേട്ടോ, ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഈ വെള്ളം കയറി ആ സൈഡെല്ലാം ഇടിഞ്ഞ് പോയതുകൊണ്ടാണ് ഈ ആൾക്കാർ പോകുന്നുള്ളൂ. വഴിയെല്ലാം പോയി, പഴയ വഴിയല്ല ഇപ്പോൾ. ഇതൊക്കെയാണ് നമ്മുടെ ഹിഡൻ സ്പോട്ടുകളാണ് കേട്ടോ. വാ,
മാറ്റി വെള്ളപ്പൊക്കെ കാണിച്ചില്ല അവിടെ നിന്ന്. ഇല്ല, എന്റെ ക്യാമറ കൊള്ളത്തില്ലേ?
എൻ്റെ കൂടെ വാ.
ഇതാ ഈ വെള്ളം കണ്ടോ? ഈ വെള്ളം കണ്ടോ? ഇങ്ങോട്ട് കാണിക്ക്. ഈ വെള്ളം നമ്മുടെ ആറ്റിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണ് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ബണ്ടുണ്ട് കേട്ടോ. ആ ബണ്ട് പലക വെച്ച് അടച്ചിട്ടില്ല എങ്കിൽ നല്ലൊരു കാഴ്ചയായിരിക്കും. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവാണ്. വെള്ളം കുറവായതുകൊണ്ട് ആ ഒരു കാഴ്ച കാണാൻ കഴിയുമെന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ എടുത്തോണേ.
ഉം.
ആ ഒരു വെള്ളച്ചാട്ടം ഇപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിനുള്ള വെള്ളം ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഭാഗ്യമുണ്ട്. വാ, എത്രത്തോളം ശക്തി ഉണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം.
കമന്ന്.
അപ്പോൾ നമ്മൾ ആ സ്പോട്ട് എത്താറായിരിക്കുകയാണ്. വാ. ഇവിടെ വയൽ വഴിയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ കറ്റയൊക്കെ കൊയ്ത് വെച്ചിട്ട് എടുക്കാതെയൊക്കെ പോയിരിക്കുന്നത്. ഇത് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. ഇതൊന്നും കൊണ്ടുപോകാത്ത എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഇതിലേ കൂടെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. സംഭവം നമുക്ക് അബദ്ധം പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വയലിൽ കൂടെ ഒന്ന് ഇറങ്ങിയതാണ്. വയലിൽ കൂടെ ഇറങ്ങി, പക്ഷേ വഴി തെറ്റിപ്പോയി. വഴി തെറ്റിപ്പോയില്ല. നമ്മൾ വെള്ളത്തിലിറങ്ങി വേറൊരു വഴി കൂടെ കയറാൻ നോക്കിയതാണ്. പക്ഷേ അവിടെ മൊത്തം പൂന്തക്കണ്ടമായിപ്പോയി. പിന്നെ നമ്മളെന്തായാലും ഒരു വീഡിയോ അല്ലേ, മുഴുവൻ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു.
ഇപ്പോൾ ഇവിടെ ഒന്നും ആരും ആൾപ്പെരുമാറ്റമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. വഴി മുഴുവൻ നല്ല കാടായി. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് വന്ന് കളിച്ച് മറിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. പക്ഷെ ഇവിടെയൊന്നും ഇപ്പോൾ ആരുമില്ല, ആൾപ്പെരുമാറ്റമില്ല.
ഇവിടെ കുഴി കാണും.
ആ വന്ന വഴിയെ തിരിച്ചു പോവാം.
കണ്ടമാനം ഓടിക്കും.
ഒരുത്തൻ ഇങ്ങോട്ട് വന്ന വരക്കമാണ്, പക്ഷെ നമ്മളെ കണ്ട് സ്റ്റക്കായിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഏത് തരക്കാരനാണെന്ന് അറിഞ്ഞൂടാ. ഡിങ്കു അവൻ നമ്മളെ കുരച്ചുകൊണ്ട് ഓടി.
ഈ വാടാ എന്റെ ഗ്യാങ്ങിനെ വിളിക്കാൻ പോകും.
അവർ ചോദിക്കും നീ ആരടാ ഡിങ്കു? അവിടെ നിന്നും ആള്, ഇവിടെ നിന്നും. ഓ നമുക്കങ്ങ് വന്ന വഴിയങ്ങ് പോവാം.
അവിടെ പോവേല്ലേ?
ഓ
ഇവിടെ നമ്മളിങ്ങനെ കയറിയതല്ലല്ലോ തന്നെ.
ഇതല്ല, അപ്പുറത്ത് വരുമ്പോൾ ഡീ ഇതിലല്ലല്ലോ ഒന്ന്.
കൊണ്ടുപോയ നമ്മളെ
അവൻ നമ്മളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്, നമ്മളെ ആനയിച്ചുകൊണ്ട് പോവുകയാണെന്ന് അറിയത്തില്ല. അവൻ്റെ കാലിനെന്തോ പ്രശ്നമുണ്ട് കേട്ടോ. കാലൊക്കെ കിണയി മണയി പോണം അവൻ്റെ.
ഇതുവഴിയല്ലേ? അവിടെ എല്ലാം പോയി.
ഇതാ ഇതിലേ പോ, ഇതിലേ പോ.
കവി ചെരുപ്പ് നമുക്ക് നല്ലത്.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. ഇതൊക്കെ എന്തിനു നടക്കണം? നമുക്ക് ചെരുപ്പ് കൊണ്ട് ഭയങ്കര.
ആരാണ്
ഇനിയിപ്പം
അങ്ങനെ കൊണ്ടുപോവാ.
ഇത്? മനോഹരമായ മറ്റൊരു സ്ഥലമാണ് കേട്ടോ. സമാധാനമായിട്ട് നല്ല തെളിഞ്ഞ ശുദ്ധ വെള്ളത്തിൽ വന്ന് കുളിക്കാം. പക്ഷെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ അണക്കെട്ട് അടയ്ക്കും കേട്ടോ. പിന്നെ ഇത്ര ഇത് കാണത്തില്ല. പക്ഷെ ഇപ്പോഴുള്ള ഭംഗി അപ്പോഴും കാണത്തില്ല. ഇത് ഭംഗിയെന്ന് നോക്കിയേ. വാവ്.
ഉണ്ട്.
ഇവിടെ ഇത്രയും കുഴിയുണ്ട് കേട്ടോ, നല്ല കുഴിയുണ്ട്. ഇപ്പൊ പണ്ട് ഇത്രയും കുഴിയില്ലായിരുന്നു ഇവിടെ. സ്ഥലം അറിയാത്തവരൊക്കെ വന്ന് നിൽക്കുവാണെങ്കിൽ പണി കിട്ടും. ഇവിടെ അറിയുന്ന എനിക്ക് പോലും ഇവിടെ ഇപ്പം ഇങ്ങനെയായി.
നോക്ക്. തിരിയുന്നുണ്ട്. തിരിയുന്നുണ്ട്. ഇതെന്താ പോണത്?
അപ്പോൾ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ആ സ്പോട്ടിലെത്തുകയാണ്. ആ ഹിഡൻ സ്പോട്ടിലേക്ക്. ഹിഡൻ സ്പോട്ടല്ല, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇത് എല്ലാവരും എന്താണ് വരികയും പോവുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. ഇപ്പോൾ ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. വരും.
വരാം. ഇതിൽ കൂടെ ആര് വരച്ചു പോയത്? ചെളിയുണ്ടല്ലോ, ചെളിയല്ലേ?
ഇല്ല, ആ ചെരുപ്പ്.
വീഴോടി ഞാൻ.
ചാടാനേ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട് കേട്ടോ. സംഭവം ഇപ്പോൾ വെള്ളം കുറവാണ്. വെള്ളം കുറവായതുകൊണ്ട് ഈ ഒരു രീതിയിലേ കാണാൻ പറ്റൂ. ഇത് എൻ്റെ ആ വെള്ളപ്പൊക്ക വീഡിയോയിലുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. വെള്ളം കുറവായതുകൊണ്ടാണ്. വെള്ളം കൂടുതലാണെങ്കിൽ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ.
മാമാ മാമി വാമേ, നമ്മളും കൂടെ പോവാമേ.
പോവാ നിക്ക് ഫോൺ വാങ്ങിച്ചല്ലേ അമ്മക്ക് പോവാ.
മാമി വരണം. മാമി വരണം.
മാമ ഫോട്ടോ എടുക്കും. നമ്മള് സംസാരിച്ച കുഴപ്പമുണ്ടോ?
അത് കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ.